ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, നമ്മളെ welcome ചെയ്യാനായിട്ട് ഇവിടെ ഉള്ളത് നമ്മുടെ ചിമ്പാൻസിയാണ് ഇവിടെ ഉള്ളത്, നമ്മളെ welcome ചെയ്യാൻ വേണ്ടി. ഹലോ ഗൈസ്, നമ്മൾ പോയത് ഒരു വലിയ ഗുഹേന്റെ അകത്തേക്കാണ് പോകുന്നത്. ഒരു അടിപൊളി അടാറ് ഗുഹയാണ്. ഇപ്പം നമ്മൾ ഫോറസ്റ്റിലാണ് വന്നിരിക്കുന്നത്. ആനയുണ്ട്, അതുപോലെ ഒരു ഒട്ടനവധി മൃഗങ്ങളെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ചേട്ടാ പോണേ അതിമനോഹരമായ ഉണ്ട് പുലി, കരടി, ഇതാ അടിപൊളി അടിപൊളി കരടി. ആ ഇതാ ഹിപ്പോപ്പൊട്ടാമസ്, കാട്ടുപോത്ത്, ഇതാ സിംഹം. നമ്മളെ നോക്കി വെള്ളർക്കയാണ് സിംഹം. ഈ കൊച്ചു നോക്കി വെള്ളർക്കുന്നുണ്ടാ? പേടിയുണ്ടോ? കാണുമ്പോ പേടിയാന്നുണ്ടാ? നോക്ക് പേടിയാന്നുണ്ടാ? അടിപൊളി അടാറ സിംഹം തന്നെയാണ്. ഇതാരാണ് അറിയോ? പറയണ്ടല്ലേ? ആ അത് നമ്മളെ മച്ചാന കൂടിയുണ്ട് ഉണ്ടല്ലേ? അയ്യോ മാൻ, നല്ല അടിപൊളി മാൻ. ഒരു ആനയുണ്ട്, നല്ല അടിപൊളി ആന. ഒരു അടാറ് കങ്കാരു. അതുപോലെ അപ്പക്കാള, അപ്പക്കാളയാളെ അപ്പക്കാള ഓരോരുത്തർ നിൽക്കുന്നുണ്ടേ. ആ ജിറാഫ്, അതിമനോഹരമായ സ്നേഹപ്രകടനം കണ്ടില്ലേ? അയ്വ, ഒട്ടേറെ മൃഗങ്ങൾ ഇവിടെ നമുക്ക് കാണാം. സീബ്ര ഒന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അതിന് ജീവനുണ്ടെന്ന്. ഇവർ ടീം ഇവിടെ മീറ്റിംഗ് കൂടിയാണ്, നാളത്തെ പരിപാടി പ്ലാൻ ചെയ്യുകയാണ്. നല്ല പുള്ളിമാനുണ്ട്, കുതിരയുണ്ട്. അയ്യവ, ആ പിന്നെ കാണാൻ പറ്റും, പിന്നെ കാണാൻ പറ്റും നമ്മളെ ഒട്ടകം. അതിമനോഹരമായ ഒട്ടകം. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും നമ്മളിപ്പോൾ മരുഭൂമിയിലാണോന്ന്. അല്ല, മരുഭൂമിയിലല്ല, പഴയങ്ങാടി ഫെസ്റ്റിലല്ലേ നമ്മൾ. എക്സ്പ്ലെയിൻ. നമ്മളെ ശബ്ദ തരങ്ങളിലൂടെ ഓഫാകുന്ന ഇതാണ് ഇവിടെ ഇവർ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, ലൈറ്റ് ഓഫായി. ആ ഓഫായി കണ്ടോ. ഇത് കാണുമ്പോൾ നാം വിചാരിക്കും മാജിക് ആണോ എന്ന്. അല്ല, മാജിക് അല്ല, അത് അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
ഇതിനകത്ത് ഒരു മോട്ടർ ഉണ്ട്. ഈ മോട്ടർ ഈ വെള്ളത്തിനെ പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഈ ഒരു പൈപ്പില് ഇതുപോലൊരു ഒരു കുഴൽ കൂടി ഇവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മോട്ടർ ഈ വെള്ളം പമ്പ് ചെയ്യുമ്പോൾ ആ കുഴലിലൂടെ മുകളിലേക്ക് പോയിട്ട് അത് പുറത്തേക്ക് വരികയായിരുന്നു. അപ്പോ എല്ലാവർക്കും ഇങ്ങനെ തോന്നും ഇതിലൂടെ ഇങ്ങനെ വരുന്ന പോലെ തോന്നും. അതാണ് ഇതിന്റെ ബാക്കിലുള്ള ഒരു സയൻസ്.
എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇത് പഴയകാല സാധനങ്ങളാണത്. ഇത് പറ, പത്താരമായി പത്താമാരി. ഇത് പണ്ടത്തെ പറ.
ശരിക്കുള്ള തന്നെയാ.
ആ, ശരിക്കും ആയിരിക്കും, ഒറിജിനലായിട്ട് വരുന്നത്. കലപ്പ. നമ്മളെ കുട്ടികളൊന്നും ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. എല്ലാം തീർച്ചയായും കാണിച്ചു കൊടുക്കുക. ഇതാണ് പണ്ടത്തെ തൊപ്പി. ഇതാണ് പാളത്തൊപ്പി എന്ന് പറയുന്നത്. ഇതിൽ പഴയ പഴയ സാധനങ്ങളാണ്, കണ്ടില്ലേ? ഇത് തൈര് കടിയുന്ന സാധനമാണത്. ഇത് പണ്ടത്തെ ഇതാണ്. ഇതാണ് ഉരൽ പറഞ്ഞ സാധനം. ഇതാണ് പട്ടമാച്ചി.